Hi all, this is Sunday morning. ഇതൊരു സൺഡേ വീഡിയോ ആണ് കേട്ടോ. എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ എഡിറ്റിങ് കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ ലേറ്റായിപ്പോയി. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കണം. എന്ത് കമൻ്റാണെങ്കിലും ഞാൻ അക്സെപ്റ്റ് ചെയ്യും, റിപ്ലൈയും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പതിയെ വീഡിയോയിലേക്ക് കടന്നാലോ. സൗണ്ടൊക്കെ ഓക്കെ വരുന്നുള്ളൂ. കുറേ പേര് പനി മാറിയോ ചേച്ചി, പനി മാറിയോ, കുട്ടികളുടെ പനി മാറിയോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്നെ അന്വേഷിക്കാനും ആൾക്കാരൊക്കെ ഉണ്ടല്ലോ പനി മാറിയോ എന്നൊക്കെ അറിയാനായിട്ട്. പനി മാറി, പക്ഷേ സൗണ്ട് ഇങ്ങനെ ശരിയായിട്ട് വരുന്നേ ഉള്ളൂ. സൗണ്ട് ശരിയായിട്ട് വരാൻ കുറച്ച് സമയം എടുക്കുന്നതുകൊണ്ട് വോയിസ് റെസ്റ്റ് വേണമല്ലോ, പക്ഷെ നമുക്കതില്ലല്ലോ. ഇത്രയും ദിവസം തന്നെ കുറച്ച് വീഡിയോ ഒക്കെ ലാഗായി പോയത്. ഇപ്പം എല്ലാവരും ക്ഷമിക്കുക കേട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് സൺഡേയിലെടുത്തൊരു വ്ളോഗാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അന്ന് ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് എനിക്കിപ്പോൾ ഓൾ പൊതുവെ എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എന്നാലും ബീഫ് കുറച്ച് വാങ്ങിച്ചു, ചിക്കൻ കുറച്ച് കുറയ്ക്കാമെന്ന് വിചാരിച്ചേക്കാണ്. അല്ലെങ്കിൽ എല്ലാ സൺഡേസിലും ചിക്കനും ബിരിയാണിയൊക്കെ ആയിരിക്കുമല്ലോ. ഇപ്പം അങ്ങനെ ചിക്കൻ തീറ്റ കുറച്ച് കുറച്ച് വെച്ചേക്കാണ്. അപ്പോൾ ബീഫ് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം ഞാനും പിള്ളേർ മാത്രമേ ഉള്ളൂ, ഏട്ടൻ പോയായിരുന്നു. അപ്പോൾ ബീഫ് കുറച്ച് വാങ്ങിച്ചിട്ട് നമുക്കത് ആദ്യം വെച്ച് ഡ്രൈ ഒക്കെ ആക്കി എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ പ്ലാനിങ് ഒക്കെ പൊളിഞ്ഞു, കാരണം അതൊന്നും ശരിയായില്ല. പിന്നെ ഞാൻ എനിക്കിഷ്ടമുള്ള രീതിയിലൊക്കെ അങ്ങ് വെച്ചു. ബീഫ് കൊണ്ടുവന്നപ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആയിരുന്നു. അപ്പോൾ തന്നെ മനസ്സിൻ്റെ താളം തെറ്റിപ്പോയി. കാരണം ചെയ്യാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ പണികളൊക്കെ പാളിയോന്ന് എനിക്ക് തോന്നി. അങ്ങനെ ബീഫൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ ഒന്ന് കഴുകി മാറ്റി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് വിചാരിച്ചു, അയ്യോ ചോറ് വെച്ചിട്ടില്ലല്ലോ എന്ന്. അപ്പം വേഗം പോയി ഞാൻ അരി കുക്കറിലാക്കി ഇടാനായിട്ട് പോകാണ്ട്, കാരണം അല്ലെങ്കിൽ ഞാനത് മറന്നു പോകും. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കറിയൊക്കെ വെച്ചു, ചോറ് വയ്ക്കാൻ മറന്നുപോയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ വേഗം ഓർത്ത് ചോറ് വെച്ചു കേട്ടോ. ചോറ് ഒരു കുക്കറിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ബീഫിലേക്ക് മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ അരി തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് കുറച്ച് ചായ കുടിക്കാമെന്ന് വെച്ചു, കാരണം തൊണ്ട അത്ര സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിള്ളേർ പൊന്നൂസ് സൺഡേ ക്ലാസ് കഴിഞ്ഞിട്ട് ബാഗ് സാധനങ്ങളൊക്കെ അവിടെ വലിച്ചോരി ഇട്ടേക്കായിരുന്നു. അപ്പം ഞാനതൊക്കെ ഒന്ന് എടുത്ത് സ്റ്റഡി ടേബിളിലൊക്കെ വെച്ച് ചുമ്മാ ടി വി ഓണാക്കിയിട്ടിട്ട് അവർ പോയേക്കായിരുന്നു. അവർ കളിക്കാനായിട്ട് പോയി പുറത്തേക്ക്. അപ്പം ഞാനിങ്ങനെ ഒന്ന് ചാനലൊക്കെ മാറ്റി. അപ്പോൾ ചായ ഞാൻ കുറച്ച് കുടിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ അതവിടെ വെച്ചു, അത് ഫുള്ളും കുടിച്ചില്ല കേട്ടോ. പിന്നെ അങ്ങനെ ടി വി ഒക്കെ നിർത്തി ഞാൻ വീണ്ടും കിച്ചണിലേക്ക് തന്നെ വെച്ചു, അല്ല കിച്ചണിലേക്ക് തന്നെ വന്നു. അപ്പം ബീഫിനെ നമുക്ക് കുക്കറിലാക്കി അടുപ്പത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറയണത്. വോയിസ് ഞാൻ കട്ട് ചെയ്ത് ഇട്ടു.
അങ്ങനെ പുറത്ത് ഡിസ്റ്റർബൻസ് ഉണ്ട്. അപ്പോൾ ബീഫ് ഞാനങ്ങനെ കുക്കറിൽ അടുപ്പത്ത് വെച്ചു. അങ്ങനെ ഞാൻ വേഗം കറിയൊക്കെ റെഡിയാക്കി കുഞ്ഞുമക്കൾക്ക് ചോറ് കൊടുത്തു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിലൊന്നും എടുത്തില്ല, അതിനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിള്ളേർക്ക് ചോറ് കൊടുക്കുന്ന സമയത്താണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കണത്. അപ്പോൾ പിള്ളേർക്ക് ചോറ് കൊടുത്ത കൂട്ടത്തിൽ ഞാനും കുറച്ച് ചോറ് കൊടുത്തു. ആ ഡ്രൈ ഫ്രൈ ഒക്കെ ആക്കാമെന്ന് വെച്ച് ഞാൻ ലാസ്റ്റ് ഉരുളക്കിഴങ്ങിട്ട് കറി വെക്കേണ്ട അവസ്ഥ വരെ വന്നു. പക്ഷെ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടു ഉരുളക്കിഴങ്ങിട്ട് വെച്ചത്. ഞങ്ങൾ പൊതുവെ അങ്ങനെ വെക്കൽ കുറവാണ്, എന്നാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ചൊരു പിന്നെ റെസ്റ്റ് എടുത്ത് പിന്നെ ഞാൻ വൈകുന്നേരമായിട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. വൈകുന്നേരത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. റൂമൊക്കെ ക്ലീൻ ചെയ്ത് പുതിയ ബെഡ്ഷീറ്റും തലയണ കവറൊക്കെ വിരിച്ചിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പം അങ്ങനെ ഉച്ചയ്ക്ക് കഴിച്ച ഡൈനിങ് ടേബിൾ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ വേഗം ഒന്ന് ഫിനോയിലൊക്കെ ഒഴിച്ച് ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഓരോരുത്തരും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരണുള്ളൂ. ഡുണ്ടൂന് പാല് കൊടുത്ത് അവിടെ ഇരുത്തിയേക്കാണ് കേട്ടോ. പൊന്നൂസ് കിടന്ന് ടി വി കാണും. രണ്ടുപേരും കിടന്ന് ടി വി കാണാം. പക്ഷെ ഡുണ്ടുവിൻ്റെ പാല് കൂടി കഴിഞ്ഞു. പിന്നെ ദേ കുറച്ചൊന്ന് താഴേക്ക് ഇറങ്ങി കിടക്കും, കുറച്ചൊന്ന് മുകളിലേക്ക് ഇറങ്ങി കിടക്കും. ഇത് തന്നെ പരിപാടി. അപ്പം ഞാനൊന്ന് അടിച്ചു വാരിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ തുടയ്ക്കാനായിട്ടിരുന്നു കേട്ടോ. രാവിലെ ചെയ്യാമെന്ന് വെച്ചു, പിന്നെ രാവിലെ ചെയ്തൊന്നുമില്ല. അപ്പം പിന്നെ സന്ധ്യ ആവണതിന് മുന്നേ എൻ്റെ ഇഷ്ടപ്പെട്ട ടൈം ആയി വരുന്നുണ്ട്, ആറ് മണി ആവാറായിട്ടുണ്ട്. അപ്പം ആ നേരം കൊണ്ട് ഞാൻ വേഗം അടിച്ചു വാരി തുടച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കിങ് ലെയർ സിനിമ ടി വിയിൽ വെച്ചിട്ടുണ്ട്. കുറേ നേരം അത് കണ്ടിരുന്ന് ചിരിച്ചു. അപ്പം അമ്മയുണ്ടായിരുന്നു. അപ്പം അമ്മേനെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പിക്കുകയാണ്. കാരണം ഞാൻ തുടയ്ക്കുമ്പോൾ ഇവിടുന്ന് അവിടെ പോയിരിക്കുക, അവിടുന്ന് ഇവിടെ വന്നിരിക്കുക, ഇതൊക്കെ തന്നെ അമ്മ ദേഷ്യപ്പെട്ട് പറയണ്ട, ഈ പെണ്ണെന്നെ ഒരു സ്ഥലത്ത് ഇരുത്തില്ലല്ലോ എന്ന് അമ്മ പറയണുണ്ട്. അങ്ങനെ വേഗം തുടച്ച് ഇതൊക്കെ ആക്കി എടുത്തൂടെ. നാളെ സ്കൂളുണ്ടല്ലോ, പിന്നെ ഇനി അയൺ ചെയ്യാനുണ്ട്, പിള്ളേരെ കുളിപ്പിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേഗം വേഗം ഞാനിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സ് വഴി അറിയിച്ചോളൂ. അപ്പം ഞാൻ എൻ്റെ ഫ്ര വീടിൻ്റെ സിറ്റൗട്ടിൽ കിളി കൂട് കൂട്ടിയത് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇരട്ടത്തലച്ചി അതിനകത്ത് മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആരോ കമൻറ്റിൽ പറഞ്ഞു ആ കൂടുമ്പോൾ ചെന്ന് തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിളി വരില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ തൊടാനൊന്നും പോയില്ല. പിള്ളേർ തൊടാൻ പോയപ്പോൾ ഞാൻ എല്ലാവരും ആട്ടി ഓടിച്ചായിരുന്നു. കിളി അതിനകത്ത് വന്നിരിക്കുന്നുണ്ട്. മുട്ട വിരിയാറായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എത്ര ദിവസം കൊണ്ട് വിരിയാന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ പിന്നെ പൊന്നൂനെ ഡുണ്ടൂനെ ആരെയും കണ്ടൊക്കെ ഞാൻ ചീത്തയും പറഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ടി വി ഒക്കെ ഓൺ ചെയ്ത് പിള്ളേർ കുളിക്കാനായിട്ട് പോയി. ആ നേരം കൊണ്ട് ഞാൻ രൂപത്തിലൂടെ ലൈറ്റ് ഇട്ടിട്ട് ചന്ദനത്തിരിയൊക്കെ കത്തിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ.